തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന് സമീപമാണ് ഓഫീസ് സജ്ജമാക്കിയിട്ടുള്ളത്. കോട്ടക്കൽ ആര്യവൈദ്യശാല ആശുപത്രി ഡോക്ടർ പി ബാലചന്ദ്ര വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു. സേവാഭാരതി തിരൂർ municipal president A S Nirmal Kumar അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സേവാഭാരതിയുടെ തിരൂർ മുനിസിപ്പൽ പ്രവർത്തനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി സേവാകേന്ദ്രം തൃക്കണ്ടിയൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന് സമീപമാണ് ഓഫീസ് സജ്ജമാക്കിയിട്ടുള്ളത്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ആശുപത്രി ഡോക്ടർ പി ബാലചന്ദ്രൻ വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
ब्रह्मरूपस्त्वं ज्योतिषां प्रभुरव्ययः। आरोग्यं देहि पुत्रांश्च पतिं स्वच्छां हि मे सदा। रवेरस्तं समारभ्य यावत् सूर्योदयो भवेत्। रवेरस्तं समारभ्य यावत् सूर्योदयो भवेत्। यस्य दृष्टिर्ध्रुवी दीपं तस्य नास्ति दरिद्रता।
സേവാഭാരതി ഒരു നിയമാവലിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരേ നിയമാവലിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുവാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഓരോ യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരൂരിലും സേവാഭാരതിയുടെ യൂണിറ്റ്.
സേവാഭാരതി തിരൂർ മുനിസിപ്പൽ പ്രസിഡന്റ് എ എസ് നിർമ്മൽകുമാർ അധ്യക്ഷത വഹിച്ചു. സാംപൂജ്യ സ്വാമിനി അതുല്യാമൃതപ്രാണ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ചു. കെ വി രാമൻകുട്ടി സേവാ സന്ദേശം നൽകി. എം ബാബു, ഇ ജയരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. സേവാഭാരതി മുനിസിപ്പൽ യൂണിറ്റ് സെക്രട്ടറി കെ മനോജ് സ്വാഗതവും ട്രഷറർ സി ടി ദിനേശ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വി ആർ സി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.